ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന, അതും അടുക്കളയിൽ തലവേദനയായിട്ടുള്ള ഒരു കാര്യമാണ് വെളുത്തുള്ളി, ഉള്ളി, കുഞ്ഞുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ അതെങ്ങനെയാണ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക എന്നുള്ള നല്ലൊരു ഉഗ്രൻ ടിപ്പ് രണ്ട് രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ, ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് അധികം വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഫിഷ് ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണ്, നമ്മുടെ ഷെഫ് നളൻ്റെ ഒരു ഫേവറേറ്റ് റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് നോക്കാം. വെളിച്ചെണ്ണയേക്കാളും തേങ്ങാ പാലിലാണ് ഈ ഒരു ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഐക്കൂറ നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം തന്നെ അതിൻ്റെ ഒരു മാരിനേഷൻ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് പിക്കിൾ ചെയ്തിട്ടുള്ള കുരുമുളക്, പച്ചക്കുരുമുളക് നല്ല വിനാഗിരി ഉപ്പും ചേർത്ത് വെള്ളത്തിൽ ഞാൻ ഒരു അച്ചാർ പോലെ ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് ഒരുപാട് നാൾ കുരുമുളക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, പച്ചമുളക് ഒരു 4 എണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഈ മസാല കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് പുരട്ടി കൊടുത്തതിന് ശേഷം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ കുറഞ്ഞത് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു ചൂടായ ചട്ടിയിലേക്ക് വാഴയിലുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് കറിവേപ്പില ഇത് അടുക്കി വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ഒരല്പം വെളിച്ചെണ്ണ, അധികമൊന്നും വേണ്ട, ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതീയിലൊന്ന് വാടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് വശവും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ തീയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കേണ്ടത്, ഒരുപാട് കരിയിക്കൊന്നും വേണ്ട. ഇനി ഇതൊന്ന് രണ്ട് പുറവും ആയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ നന്നായിട്ട്, ഞാനിവിടെ കുറച്ച് കോക്കനട്ട് ക്രീമും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇത്ര കട്ടിയിൽ കിട്ടിയിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഒരു 1/4 കപ്പിനടുത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആ ഒരു മീനിൽ പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്പെഷ്യൽ ഷെഫിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കൂട്ടാനൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് ഇരിക്കേണ്ടതാണ് ഒരു റെസിപ്പി തന്നെയാണ്.
അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ അച്ചാറൊക്കെ എടുത്തിട്ടുള്ള കുപ്പികൾ ഇല്ലെങ്കിൽ എണ്ണമയമൊക്കെ കറികളൊക്കെ എടുത്തിട്ട് അത് നമ്മൾ ഒഴിക്കുമ്പോൾ ഉള്ള ആ എണ്ണമയമുള്ള കുപ്പികളൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ, എണ്ണമയമൊന്നും ഇല്ലാണ്ട് കൈയൊന്നും തൊടാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ ഞാൻ ആ കുപ്പിയിലേക്ക്, എണ്ണയൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള കുപ്പിയിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുലുക്കി കഴുകിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഒരല്പം liquid soap, dish wash liquid ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ന്യൂസ് പേപ്പറിൻ്റെ പീസുകളോ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം ചൂടുവെള്ളം കൂടി ചേർത്ത് നമുക്ക് ആ മൂടി അടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേറെ സ്ക്രബ്ബറോ കൈയൊന്നും ഇട്ടൊന്നും ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കുലുക്കി കഴുകുന്ന സമയത്ത് അതിനുള്ളിലുള്ള ആ ഒരു ടിഷ്യൂ പേപ്പർ തന്നെ, ആ ടിഷ്യൂ പേപ്പറും സോപ്പും എല്ലാം കൂടിയിട്ട് ഒരു സ്ക്രബ്ബർ പോലെ ആയിട്ട് അതിനുള്ളിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുമ്പോൾ തന്നെ അതിലുള്ള എണ്ണമയമൊക്കെ പോയി കിട്ടുന്നതാണ്. ഇനി അതിനുശേഷം അതൊന്ന് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗം തുറന്ന് അതിലുള്ള വെള്ളമൊക്കെ നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ അതിനുള്ളിലുള്ള അഴുക്കും ഓയിലും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ക്രബ്ബർ വെച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതിയാകും. കണ്ടോ, അതിൻ്റെ അടപ്പ് വശത്തൊക്കെ നന്നായിട്ട് എണ്ണമയം പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം പോയി ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈസി ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കിച്ചണിലൊക്കെ പാത്രങ്ങൾ കഴുകുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, എത്ര കിലോ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ നമുക്കതിൻ്റെ തൊലി ഉലിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. സാധാരണ ഏറ്റവും വിഷമമുള്ള വീട്ടമ്മമാർക്ക് ഏറ്റവും വിഷമമുള്ള ഒരു കാര്യമാണ് ഉള്ളിത്തൊണ്ട് അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഉലിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള രണ്ട് രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത്, അത് നമുക്ക് ആ ഒരു വെളുത്തുള്ളിയൊക്കെ ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കയ്യിൽ ഒരു തുള്ളി എണ്ണ പറ്റിച്ചതിന് ശേഷം നമുക്ക് ഈ വെളുത്തുള്ളിയിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. നമ്മൾ ആ ഒരു വെളുത്തുള്ളി അടർത്തിയെടുത്തിട്ട് അതിലേക്ക് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിനുശേഷം ഈ വെളുത്തുള്ളി നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കണം. ആദ്യത്തെ മെത്തേഡിൽ ഞാൻ കാണിക്കുന്നത് എയർ ഫ്രയറിൽ വെച്ചിട്ട് നമ്മൾ തൊലി ഉലിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഉള്ളിയുടെ ആയാലും വെളുത്തുള്ളിയുടെ ആയാലും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതിയാകും. നന്നായിട്ട് തന്നെ തിരുമ്മി പിടിപ്പിച്ച ഓയിൽ തിരുമ്മി പിടിപ്പിച്ച ആ ഒരു വെളുത്തുള്ളി ഞാൻ എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 180 ഡിഗ്രിയിൽ ടെമ്പറേച്ചർ ഞാൻ സെറ്റ് ചെയ്യുന്നത് 180 ഡിഗ്രിയിൽ 1 മിനിറ്റാണ് കേട്ടോ.
അധിക സമയം സെറ്റ് ചെയ്ത് കൊടുക്കരുത്, കാരണം ഇത് ചൂട് ഏറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെന്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനിത് ഒരു മിനിറ്റിന് ശേഷം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടത് അതിലെ ആ ഒരു തൊലിയൊക്കെ നമ്മളൊന്നും ചെയ്യാതെ തന്നെ അതിൽ നിന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് രണ്ട് കൈ കൊണ്ടൊന്ന് കൂട്ടി തിരുമ്മുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ തൊലിയൊക്കെ എല്ലാം പോയി വൃത്തിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഞാനിതിവിടെ ഒരു കൈ കൊണ്ടാണ് ചെയ്ത് കാണിക്കുന്നത്, അതുകൊണ്ടാണ് ചിലപ്പോൾ സമയം എടുക്കുന്നതായിട്ട് തോന്നും കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് കൈ കൊണ്ട് ഉപയോഗിച്ചിട്ടാണെങ്കിൽ തൊലി അധികം ആയാസപ്പെടാണ്ട് തന്നെ നമുക്കതിൽ നിന്ന് വിട്ട് കിട്ടുന്നതാണ്. വെളുത്തുള്ളിയുടെ വലിപ്പം കൂടിയെന്നത് കൊണ്ട് ഈസി ആയിട്ട് ഒലിക്കാമെന്നൊന്നുമില്ല കേട്ടോ. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ എണ്ണ പുരട്ടിയതിന് ശേഷം ഈ ഒരു രീതിയിൽ ഒലിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഈ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ ഉള്ളിയാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി പെട്ടെന്ന് ഒലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ മെത്തേഡാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പ്രോസസ്സിൽ തന്നെ, അതായത് ഓയിലൊക്കെ തേച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഞാനൊരു ചെറിയ ബൗളിലേക്ക്, ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ചെടുക്കുന്നത്, ചെറിയ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അത് മൈക്രോവേവിൽ വെച്ചിട്ട് ഒരു വെറും 15 സെക്കൻഡ്സ്, മൈക്രോവേവിൽ 15 സെക്കൻഡ്സ്, അതിൽ കൂടരുത് കേട്ടോ. 15 സെക്കൻഡ്സ് വെച്ചതിന് ശേഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തൊലി ഉലിഞ്ഞ് കിട്ടുന്നതാണ്. ഈ രണ്ട് മെത്തേഡും വളരെ ഈസി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി ഇത് ഓവനും എയർ ഫ്രയറും ഒന്നുമില്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് വെളുത്തുള്ളി ഉലിച്ചെടുക്കാനുള്ള മറ്റൊരു ടിപ്പാണ്. ഇതുപോലെ വെളിച്ചെണ്ണ തേച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അല്പനേരം നമുക്ക് വെയിലിൽ വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാം. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഒരു 15 മിനിറ്റ് 30 മിനിറ്റ് വെച്ചാൽ തന്നെ അത് തൊലി അടർന്ന് കിട്ടുന്നതാണ് കേട്ടോ. ആ ഒരു മെത്തേഡിലും നമുക്ക് വെളുത്തുള്ളിയുടെ തൊണ്ട് പെട്ടെന്ന് തന്നെ ഒലിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പച്ചക്കറി വാങ്ങുന്ന സമയത്ത് ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ എന്നറിയത്തില്ല. അപ്പോൾ ഇതറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ ക്യാപ്സിക്കത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് വാങ്ങുന്ന സമയത്ത് ക്യാപ്സിക്കം അതിൻ്റെ അടിഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ഭാഗങ്ങളായിട്ടും 3 ഭാഗങ്ങളായിട്ടും ഒക്കെ കാണുന്ന ക്യാപ്സിക്കം കാണാൻ കഴിയും. അപ്പോൾ അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് പറയുന്നത്. 4 ഭാഗങ്ങളായിട്ടുള്ളത് മെയിനായിട്ട് നമ്മൾ സാലഡിലൊക്കെ ഉപയോഗിക്കാൻ പാകത്തിനുള്ള അല്പം മധുരത്തോട് കൂടിയിട്ടുള്ളതാകും. 3 ഭാഗങ്ങളുള്ളത് സാധാരണ നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന അല്പം കയ്പോട് കൂടി അല്ലെങ്കിൽ ഒരു പൊള്ളലോട് കൂടിയിട്ടുള്ള ക്യാപ്സിക്കമാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ഒരു വ്യത്യാസം കൂടി കണക്കാക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.